ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ചീരയും ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീര നന്നായി നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം കുറച്ച് പച്ചമുളകും കൂടി എടുത്ത് ഒരുമിച്ച് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പച്ചമുളക് ഒരു 3-4 വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മളിതിൽ കുറച്ച് ഉപയോഗിക്കുള്ളൂ. അപ്പം അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല, പക്ഷേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് വേണ്ട. അപ്പം വലിയ പാത്രം എടുക്കാനുള്ള കാരണം എന്താണ്, ചീര ഇതിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നിൽക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വരട്ടെ, അപ്പോൾ ഒന്ന് സെറ്റാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് കൂടി തയ്യാറാക്കാനുണ്ട്. ഓക്കെ, ഈ വലിയ ചെമ്മീനാകുമ്പോൾ അതിന് കുറച്ച് ചെറിയൊരു വേവുണ്ട്. ചെറിയ ചെമ്മീനാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. ഒരു ചെറിയ ചെമ്മീനാണ് ടേസ്റ്റ് ഉണ്ടോ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് ആ ചീര അങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് ചീരക്കും കൂടി ചേർത്തിട്ട്. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇത്തിരി ചെമ്മീനിൻ്റെ വെള്ളം വേണമെങ്കിൽ വറ്റിച്ചെടുത്ത് ചെയ്യാം. ഞാൻ ഇത്തിരി ചെമ്മീനിൻ്റെ വെള്ളം നിർത്തിയിട്ടുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ആ വെള്ളം കൂടി ചീരയിൽ വരുമ്പോഴാണ് ആ ടേസ്റ്റ് വരിക. ഒരുപാട് ചെമ്മീൻ ഡ്രൈ ആക്കി ഇതും രണ്ടും കൂടി യോജിക്കാൻ പ്രയാസമാണ്. അപ്പം ഇത്തിരി ചെമ്മീനിൽ വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ ചീര ഇടാനായിട്ട്. ചീര നന്നായി കഴുകിയ ശേഷം വെള്ളം വാർത്ത് കളഞ്ഞിട്ട് ഇടുക. ചീരയിൽ നിന്ന് ഓൾറെഡി വെള്ളം നമുക്ക് വരുന്നുള്ളത് അറിയാലോ. അപ്പോൾ ഇത് നന്നായി ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് ആ അടിയിൽ കംപ്ലീറ്റ് ആയിട്ട് ചെമ്മീനൊക്കെ എടുത്ത് അതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് ആ വെള്ളവും ഗ്രേവി എല്ലാം അതങ്ങോട്ട് ഇതാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇനി ഇത് മൂടി വെച്ച് വേവിക്കണം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഇതിൽ ഒരു അര സ്പൂണ് മുളക് പൊടി മൂടി വെക്കുക കണ്ടോ. അതേ ഇപ്പം മൂടി വെച്ചാവട്ടെ കണ്ടോ. ഇതങ്ങനെ ഇപ്പോൾ കുഴഞ്ഞതായിട്ടുണ്ട് ഓട്ടോ. ഇനിയിപ്പം നമുക്ക് ചെമ്മീനും ചീരയിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. പറഞ്ഞു മുളക് പൊടി ഉണ്ട്, പിന്നെ ചെറിയുള്ളി കൂടുതലെടുക്കുക, വെളുത്തുള്ളി 4-5 അല്ലി എടുത്താൽ മതി. പിന്നെ തേങ്ങ ആവശ്യത്തിന് എടുക്കുക. ഒന്ന് വെള്ളം ചേർക്കാണ്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി, വെള്ളം ചേർക്കരുത്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിനുള്ളതും കൂടി ഇതിൽ ഓൾറെഡി നമ്മൾ ചേർത്തോണ്ട് ചേർക്കണില്ല കേട്ടോ. ഒന്ന് ചതച്ച് വേഗം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കറിവേപ്പില ചീര ഇലക്കറികളിൽ നമ്മൾ കറിവേപ്പില ഇടാറില്ല, അതുകൊണ്ടാണ് നമ്മൾ കറിവേപ്പില ഇടാത്തത്. അപ്പോൾ ഒന്ന് വെള്ളം ചേർക്കാതെ ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഒരു പാൻ എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ഈ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷമാണ് നമുക്ക് ഈ ചീരയുടെ ഈ മിക്സ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒരു 10 മിനിറ്റെങ്കിലും ചെറു തീയിലിട്ട് നമ്മൾ ഒന്ന് ഒത്തിരി ഫ്ലെയിം, ചെറുതായ ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മളൊന്ന് ഉലർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. മൂടി വെക്കരുത്. നമുക്ക് അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കണം. അപ്പോൾ ഇതേ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ അരപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അല്ല അരപ്പിൽ പച്ചച്ചോവ നിൽക്കരുത്. അതുകൊണ്ട് തന്നെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം മാത്രമേ നമ്മൾ ചീര ഇട്ട് കൊടുക്കുള്ളൂ. ഞാനെടുത്തിരിക്കുന്നത് പച്ചച്ചീരയാണ്. ചുവപ്പ് ചീര വെച്ചും ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവർക്കും ചുവപ്പ് ചീര അത്രയും അങ്ങോട്ട് ഇഷ്ടമായിരിക്കണം നിർബന്ധമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരോ ഇതാണല്ലോ. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിൽ കുറേ മുളക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ചീരയുടെ മിക്സ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ചെറു തീയിൽ വേണം നമ്മളത് വരട്ടി നന്നായിട്ട് വഴറ്റി അങ്ങ് എടുക്കുക കേട്ടോ. നന്നായിട്ട് ചെറു തീയിൽ താക്കിയെടുക്കാം. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, സൂപ്പറാണ്. ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്യാതിരിക്കരുത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം.